കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. നീ ഇവിടെ എൻ്റെ അടുത്ത് കിടക്കുവോ? അത് കിടന്ന് ദത്തൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നീ എനിക്ക് പിങ്കി പ്രോമിസ് ചെയ്തതാട്ടോ, അത് തെറ്റിച്ച് ദൈവം ശിക്ഷിക്കും. ദത്തൻ ഒന്നും മിണ്ടാതെ ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം അവളുടെ അരികിൽ വന്ന് കിടന്നു. ദത്താ, അവൾ അവനെ നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് വിളിച്ചു. എന്താടി? എന്നൊന്ന് നോക്കിക്കേ. വർണ്ണത് പറഞ്ഞ ദത്തൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. വർണ്ണൊരു കള്ളച്ചിരിയോടെ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ മുഖം നെഞ്ചിലേക്ക് ചേർത്തു. വർണ്ണയുടെ ആ പ്രവൃത്തിയിൽ ദത്തൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഞാൻ വയ്യാത്ത കുട്ടിയല്ലേ ദത്ത, എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കുന്നത്. അതിനെന്തിനാ നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? അവൾ അവനെ നോക്കി പറഞ്ഞെങ്കിലും ദത്തൻ ഒന്നും മിണ്ടാതെ കിടന്നു. ഇയാൾക്ക് നിന്നെ കെട്ടിപ്പിടിച്ചൂടെ? അനുമോളെ, നിന്റെ അരി 8 നിലയിൽ പൊട്ടിയടി, വർണ്ണ മനസ്സിൽ പറഞ്ഞു. ദത്താ, നീ ഉറങ്ങിയോ? അവൾ കുറച്ച് കഴിഞ്ഞെന്ന് ചോദിച്ചു. പക്ഷെ അവൻ ഉറങ്ങിയിരുന്നു. അല്ല, ഉറങ്ങിയ പോലെ കിടന്നു. ഇയാളെ വളക്കാന്ന് എന്നെ പറഞ്ഞാ പോരെ, വർണ്ണ പെറുപെറുത്തുകൊണ്ട് പറഞ്ഞു. ശേഷം അവൻ്റെ മേലിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൾ തിരിഞ്ഞു കിടന്നത് ദത്തൻ പുഞ്ചിരിയോടെ കണ്ണു തുറന്നു. ശേഷം അവളുടെ അരികിലേക്ക് നീങ്ങിക്കിടന്ന് അവളുടെ ഇടുപ്പിലുള്ള കൈ ചേർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം അവളുടെ ശ്വാസം പോലും നിലച്ചുപോയി. ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. ഇനി ഉറക്കത്തിലായിരിക്കുമോ? അതോ സ്വപ്നത്തിൽ പാർവതിയാണെന്ന് കരുതിയാണോ എന്നെ കെട്ടിപ്പിടിച്ചത്? എൻ്റെ അടുത്ത് കിടക്കുന്നത് വർണ്ണയാണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. ദത്തന്റെ ശബ്ദം കേട്ടതും അവൾ അതിശയത്തോടെ തലതിരിച്ച് അവനെ നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ? നീ എന്താ എന്നെ ആദ്യമായാണ് കാണുന്നത്? അവളല്ല എന്ന് തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞ് തന്നെ കിടന്നു. നിനക്കെന്നെ ഇഷ്ടമാണോ ദത്ത? അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അല്ല. അത് കേട്ടതും അവളുടെ കൺകോണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരൊഴുകിയിറങ്ങി. പിടിച്ചു വെക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവളിൽ നിന്നും തേങ്ങലുകൾ ഉയർന്നു. ദത്തൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്ത് കിടന്നു. എനിക്ക് നീയില്ലാതെ പറ്റില്ല ദത്ത. ഞാനല്ലേ നിന്റെ ഭാര്യ? അപ്പൊ എങ്ങനെയാ നിങ്ങൾ പാർവതിയുടെ മാത്രമാവുക? നീ എൻ്റെ മാത്ര, എൻ്റെ മാത്രം. അവൾ ദത്തന്റെ നേരെ തിരിഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദത്തൻ മറുപടിയൊന്നും പറയാതെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് കിടന്നു. എന്തെങ്കിലും ഒന്ന് പറ ദത്ത. വർണ്ണ, നിനക്ക് എത്ര വയസ്സായി? 20. എനിക്ക് 32. നമ്മൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ഒന്ന് പറ. 12 ആണല്ലോ. ഈ 12 വയസ്സെന്ന് പറയുന്നത് എത്ര വലിയ ജനറേഷൻ ഗ്യാപ്പാണ്. നമ്മുടെ ചിന്താഗതി, കാഴ്ചപ്പാട് എല്ലാം വേറെ വേറെ ആയിരിക്കും. എനിക്കതൊന്നും കുഴപ്പമില്ല ദത്ത. പക്ഷേ എനിക്ക് കുഴപ്പമുണ്ട്. എന്നെ പോലൊരുത്തൻ്റെ കൂടെ ജീവിച്ച് തീർക്കേണ്ടതല്ല നിൻ്റെ ഈ ജീവിതം. മറ്റൊരു നല്ല ലോകം നിനക്കുണ്ട്. നീ ഇപ്പോൾ കുട്ടിയല്ലേ, ഇതൊക്കെ നിൻ്റെ പ്രായത്തിൻ്റെ കുഴപ്പമാണ്. ഇപ്പം നീ പഠിക്ക്, എന്നിട്ട് നല്ലൊരു ജോലി വാങ്ങണം. എന്നിട്ട് ഞാൻ തന്നെ നിനക്ക് നല്ലൊരാളെ കണ്ടുപിടിച്ചും തരും. വേണ്ട ദത്ത, എനിക്ക് വേറൊന്നും വേണ്ട, നിന്റെ മാത്രം മതി. നീ എൻ്റെ കൂടെ എന്നും ഇങ്ങനെ ഉണ്ടായാൽ മതി. ഞാൻ ഇനി നിന്നെ ദേഷ്യം പിടിപ്പിക്കില്ല, വഴക്കിനും വരില്ല, പ്ലീസ്.
വർണ്ണ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ നിന്നെങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന് കാരണം ഒരിക്കലും നിന്നോടുള്ള പ്രണയമല്ല, നിനക്ക് നല്ലൊരു ഫ്രണ്ടിൻ്റെ കെയറിങ്. അങ്ങനെ കണ്ടാൽ മതി, അങ്ങനെ മാത്രം. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ആ പഴയ ദത്തനായിരിക്കും. ദത്തൻ്റെ ആ വാക്കുകൾ വർണ്ണയെ ശരിക്കും തളർത്തിയിരുന്നു. അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചെങ്കിലും ദത്തൻ അതിന് സമ്മതിക്കാതെ തന്നിലേക്ക് ചേർത്ത് തന്നെ പിടിച്ചു. അവൻ്റെ ആ പിടി പിടിക്കാൻ വർണ്ണ പലതവണ ശ്രമിച്ചുവെങ്കിലും അവനതിന് സമ്മതിച്ചില്ല. അവസാനം വർണ്ണയ്ക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. കരഞ്ഞ് കരഞ്ഞ് അവളെപ്പോഴും ഉറങ്ങിപ്പോയി. ദത്തൻ്റെ കരവലയത്തിനുള്ളിൽ ഇതുവരെ കിട്ടാത്ത സുരക്ഷിത ബോധത്തിൽ അവൾ കിടന്നുറങ്ങി. തല്ലാനാണെങ്കിലും തലോടാനാണെങ്കിലും ദത്തൻ്റെ കൈ ഈ ഭൂമിയിൽ ഒരു പെണ്ണിൻ്റെ മേൽ മാത്രമേ പതിയൂ. അവൾ മാത്രമായിരിക്കും ജീവിതാവസാനം വരെ ഈ ദത്തൻ്റെ പെണ്ണ്. ആ പെണ്ണ് നീ മാത്രമായിരിക്കും വർണ്ണ. പക്ഷേ നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ. കുറച്ചു കാലത്തിന് ശേഷം മനസ്സറിഞ്ഞ് ഞാൻ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ്. ഇന്നീ ഭൂമിയിൽ ഞാൻ മറ്റാരേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നതും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നതും നിന്നെ മാത്രമാണ്. അറിയില്ല പെണ്ണെ എനിക്കെന്താ ചെയ്യേണ്ടതെന്ന്. ഉറങ്ങുന്ന വർണ്ണയെ നോക്കി അവൻ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം വർണ്ണയാണ് ആദ്യം ഉറക്കമുണർന്നത്. അവൾ ഉണരുമ്പോൾ ദത്തൻ നല്ല ഉറക്കത്തിലാണ്. അവൾ ദത്തൻ്റെ കൈ മാറ്റി എണീക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് കഴിഞ്ഞില്ല. വർണ്ണ കുറച്ചു നേരം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലേക്ക് വരുംതോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വർണ്ണ ഒന്ന് ഉയർന്നു പൊങ്ങി ദത്തൻ്റെ നെറുകയിലായി ഒരു ഉമ്മ വെച്ചതും അവൻ പതിയെ ഉറക്കമുണർന്നു. അത് കണ്ട വർണ്ണ വേഗം അവനെ നെഞ്ചിലേക്ക് തലവെച്ചുറങ്ങുന്ന പോലെ കിടന്നു. ദത്തൻ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. 2 മിനിറ്റ് കഴിയേണ്ടി വന്നു അവൻ്റെ സ്വഭാവത്തിലേക്ക് വരാൻ. അവൻ പതിയെ തന്നെ നെഞ്ചിൽ നിന്നും അവളെ ബെഡിലേക്ക് കിടത്തി. കഴുത്ത് വരെ പൊതിച്ചു കൊടുത്ത് ഫാനിൻ്റെ സ്പീഡ് കുറച്ച് അവൻ പുറത്തേക്ക് പോയി. എനിക്കൊരിക്കലും ദത്തനെ കിട്ടില്ല. അവൻ എൻ്റെ ഭാര്യയെ അംഗീകരിക്കാനും കഴിയില്ല. ഇങ്ങനെ എന്നെ ഇന്ന് പിരിയാനാണെങ്കിൽ എന്തിനാ അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്? വർണ്ണ കണ്ണുനീർ തുടച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അന്നത്തെ ദിവസം അവൾ ക്ലാസ്സിലേക്ക് പോയില്ല. ദത്തൻ രാവിലെ അവൾക്കുള്ള ഫുഡ് കൊടുത്ത ശേഷം പുറത്തേക്ക് പോയി. ഉച്ചക്കവൻ തിരികെ വന്നു. വർണ്ണയുടെ കാര്യങ്ങളെല്ലാം അവൻ തന്നെയാണ് ചെയ്തു കൊടുത്തതെങ്കിലും അവർ പരസ്പരം ഒന്നും മിണ്ടിയിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ വർണ്ണ കോളേജിൽ പോവാൻ റെഡിയായി. ദത്താ, ഞാൻ പോവാ. കുളിച്ച് റൂമിലേക്ക് വന്ന ദത്തനോടായി അവൾ പറഞ്ഞു. അലമാരിയിൽ നിന്ന് ഷർട്ട് എടുത്തിട്ട് കൊണ്ട് അവൻ മൂളി. വർണ്ണ ബാഗും എടുത്ത് മുറിക്ക് പുറത്തേക്ക് പോകുന്നത് നോക്കി ദത്തൻ അവിടെ തന്നെ നിന്നു. അവൻ പ്രതീക്ഷിച്ചതുപോലെ പുറത്തേക്ക് പോയ വർണ്ണ തിരികെ വന്നു. അവനെ കെട്ടിപ്പിടിച്ചു. പക്ഷെ ഇന്ന് പതിവിന് വിപരീതമായി അവനും അവളെ ചേർത്ത് പിടിച്ചു. ഷർട്ടിലൂടെ എന്തോ നനവ് ഡ്രസ്സിലേക്ക് പടർന്നപ്പോഴാണ് അവൾ കരയുകയാണെന്ന് ദത്തനും മനസ്സിലായത്. അവൻ അവളുടെ മുഖം കൈകളിലെടുത്ത് തള്ളവിരൽ കൊണ്ട് കണ്ണു തുടച്ചു. എന്തേ വയ്യേ? അവളല്ല എന്ന് തലയാട്ടി. വയ്യെങ്കിന്ന് പോവേണ്ട. പോവണം, അനുവിനെയും വേണിയൊന്ന് കാണണം.
സോറി. എന്തിന്? ഇത് ഞാനാ. അവളുടെ തന്റെ കയ്യിൽ താൻ കടിച്ച പാടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം. എങ്ങനെ? ഈ ഭൂമിയിൽ ദത്തന്റെ മേൽ കൈവെക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമായിരിക്കും. വേഗം പോവാൻ നോക്ക്, അല്ലെങ്കിൽ ബസ് മിസ്സാവും. തന്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നിൽക്കുന്ന വർണ്ണയുടെ കവളിൽ തട്ടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. വർണ്ണ അവനെ ഒന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് പോയി. അവൾക്ക് ക്ലാസ്സിലേക്ക് പോവാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ പതുക്കെയാണ് സ്റ്റോപ്പിലേക്ക് നടന്നത്. അവളെത്തുമ്പോഴേക്കും ബസ് പോയിരുന്നു. ഇനി അടുത്ത ബസ് കിട്ടി കോളേജിലെത്തുമ്പോഴേക്കും നേരെ ഒരുപാടാവും. അതുകൊണ്ട് അവൾ നേരെ അമ്മായിയുടെ വീട്ടിലേക്കാണ് പോയത്. കോളേജ് യൂണിഫോമിൽ അവളെ കണ്ടപ്പോൾ അമ്മായിയും ഒന്ന് ഭയന്നിരുന്നു. എന്താ മോളെ ഈ സമയത്ത്? ഒന്നുമില്ല അമ്മായി, ബസ് കിട്ടിയില്ല, അതുകൊണ്ടാ ഈ വഴി വന്ന അമ്മായി ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു. എന്താ മോളെ മുഖമെല്ലാം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഇത്രയും ദൂരം നടന്നു വന്നതുകൊണ്ടാ. അവൾ അന്ന് വൈകുന്നേരം വരെ അവിടെ തന്നെയായിരുന്നു. വൈകുന്നേരമാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. പിന്നീടുള്ള ഒരാഴ്ച പറഞ്ഞ കോളേജിൽ പോയില്ല, റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി. ദത്തനോട് അധികം സംസാരിക്കാറില്ല. ദത്തനത് മനസ്സിലായെങ്കിലും അതാണ് നല്ലതെന്ന് അവനും തോന്നിയിരുന്നു. ഒരാഴ്ച വേഗത്തിൽ കടന്നുപോയി. നാളെയാണ് ഉത്സവം. ഉത്സവത്തിന് ദത്തന്റെ കൊട്ടും കോകിലിയുടെ ഗാനമേളയൊക്കെ ഉണ്ട്. രാവിലെ വർണ്ണയെ അന്വേഷിച്ച് അനുവും വേണിയും വീട്ടിലേക്ക് വന്നു. ഇടയ്ക്ക് 2-3 വട്ടം അവർ ദത്തന്റെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. എന്താ പറഞ്ഞ മോളെ ഇത്? ഒരു വയറുവേദന വന്നപ്പോഴേക്ക് നീ ഇങ്ങനെ ക്ഷീണിച്ചോ? വർണ്ണയുടെ കോലം കണ്ട് ആനു ചോദിച്ചു. എനിക്കെന്തോ സുഖമില്ല, അതാ. സുഖമില്ലാതെ ശരീരത്തിനാണോ മനസ്സിനാണോ? വേണി അർത്ഥം വെച്ച പോലെ ചോദിച്ചു. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദേ പെണ്ണെ, ഞാനൊന്നങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ. ഇപ്പൊ കുറച്ചായിട്ടേ നിനക്ക് ഈ ദുഃഖബുദ്ധിയായി കണ്ണിലൊലിപ്പിച്ച് നടക്കാനേ അറിയുള്ളൂ. ഇതെന്താ രാവിലെ തന്നെ ത്രിമൂർത്തികൾ ഒരുമിച്ചുണ്ടല്ലോ? അകത്തേക്ക് വന്ന ദത്തൻ ചോദിച്ചു. ഒരാഴ്ച ഇവിടെ ക്ലാസ്സിലേക്ക് വന്നില്ലല്ലോ, അപ്പൊ ഒന്ന് കാണാൻ വന്നതാ. ഉത്സവമൊക്കെയല്ലേ, ഇപ്പൊ ഇവളെയും കൂട്ടി അമ്പലത്തിൽ പോകാന്ന് കരുതി. പക്ഷേ ഇവൾ വരുന്നില്ലെന്നാ പറയുന്നത് ദത്തേട്ടാ, ഉത്സവത്തിനും വരുന്നില്ലെന്ന്. വേണി അവനെ നോക്കി പറഞ്ഞതും ഞാനെപ്പോ പറഞ്ഞു എന്ന മട്ടിൽ പറഞ്ഞ അവളെ നോക്കി. അതെന്താ വരാത്തേ? ദത്തൻ വർണ്ണയെ നോക്കി ചോദിച്ചു. അവൾക്ക് വയ്യാന്ന്. വയ്യെന്നോ? എന്താ പറ്റിയത്? ഹോസ്പിറ്റലിൽ പോണോ? ദത്തൻ ടെൻഷനോടെ വന്ന് അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ച് നോക്കി. പാനിയൊന്നുമില്ലല്ലോ, പിന്നെന്താ വയ്യാതെ? ദത്തന്റെ ഭാവം കണ്ട് അനുവിനും വേണിക്കും ചിരി വന്നിരുന്നു. ഇതാ വയ്യായികയല്ല ദത്തേട്ടാ, അവൾക്ക് വരാൻ താല്പര്യമില്ലാന്ന്. അതെന്താ? അപ്പോഴേക്കും ദത്തന്റെ ഫോൺ റിങ് ചെയ്തു. നിങ്ങൾ സംസാരിക്കേ, ഞാനിപ്പോൾ വരാം. അവന് ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി.
ഇതിൽ നിന്ന് നിനക്ക് എന്ത് മനസ്സിലായി വർണ്ണമോളെ? വേണി ചോദിച്ചു. എന്ത് മനസ്സിലാവാൻ? യോ, ഈ പൊട്ടിയോട് ചോദിച്ചു എന്നെ പറഞ്ഞാ മതിയല്ലോ. നീ പറ അനുമോളെ, നിനക്ക് എന്താ മനസ്സിലായത്? ദത്തേട്ടന് പറഞ്ഞേ ഒരുപാട് ഇഷ്ടാന്ന്. ട്യൂബ് ലൈറ്റ് ആയ ഇവൾക്ക് വരെ അത് മനസ്സിലായി. എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ പറഞ്ഞേ? എടി നിന്നോട് പ്രേമാടി ദത്തേട്ടന്. അല്ല വേണി, എല്ലാം തോന്നല, ഞാനും അങ്ങനെയാ കരുതിയിരുന്നത്. അവളന്ന് ദത്തൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഇത്രയൊക്കെ സൂചന തന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ പൊട്ടി? എടി, ദത്തേട്ടൻ നിന്നെ ഇഷ്ടാണ്, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് പുറത്ത് കാണിക്കാത്തതാണ്. നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, നിന്നോടുള്ള നോട്ടത്തിലും ഭാവത്തിലും ഒക്കെ ആ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ദത്തേട്ടൻ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സ്നേഹം ഉണ്ടല്ലോ, നമ്മൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും. ഇല്ലെങ്കിൽ എൻ്റെ പേര് നിന്റെ പട്ടി കിട്ടും. ഈ വേണി എന്ന പേര് പട്ടിക്കിടാൻ പറ്റുമോ? വേണി പട്ടി, പട്ടി വേണി, ഇതൊട്ടും ചേർത്തില്ലല്ലോ. അനു കാര്യമായി ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഡി, ഒരു സീരിയസ് കാര്യം പറയുമോ നിന്റെ ഈ ഊളച്ചളി പറയല്ലേ? ഊളച്ചളി നിന്റെ മാറ്റവന്റെ. ഡീ, നീ എന്റെ മാറ്റവനെ പറയുന്നോ? അധികം വൈകാതെ അനുവും വേണിയും പൊരിഞ്ഞ അടിയായി. ഒന്ന് നിർത്തോ രണ്ടും. ഇവിടെ അമ്മക്ക് പ്രസവവേദന, മക്കൾക്ക് വീണവായന. നിങ്ങൾ ആദ്യം എൻ്റെ കാര്യം തീരുമാനമാക്കി താ. ഓ സോറി വർണ്ണമോളെ, ഞങ്ങൾ ആ കാര്യം അങ്ങ് മറന്നുപോയി. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞു വന്ന കാര്യം? ആ, ദത്തേട്ടനെ വളച്ചെടുക്കുന്ന കാര്യം. അതിന് എൻ്റെ അടുത്തേ നല്ലൊരു ഐഡിയയും പ്ലാനും ഉണ്ട്. പക്ഷേ അതിനു മുമ്പേ നിന്റെ ഈ കണ്ണിന് നായക സ്വഭാവം നിർത്തണം, വേണി പറഞ്ഞു. അത് ശരിയാ വർണ്ണമോളെ, നീ ഇങ്ങനെ പാടാത്ത പൈങ്കിളിയിലെ കൺമണിയെ പോലെ ഏത് സമയം കരഞ്ഞുകൊണ്ടിരുന്നാലേ ഒന്നും നടക്കില്ല. നീ അമ്മ അറിയാതെ സീരിയലിലെ അലീന ടീച്ചറെ പോലെ ബോൾഡാവണം. എന്നിട്ട് കുടുംബ വിളക്കിലെ വേദിക സിദ്ധുവിനെ വളച്ചെടുത്ത പോലെ നീ ദത്തേട്ടനെ വളക്കണം. എന്നിട്ട് സാന്ത്വനത്തിലെ ശിവയെയും അഞ്ജലിയും പോലെ ജീവിക്കണം. ഒന്ന് നിർത്തിക്കാനോ, ഇവൾക്ക് സീരിയൽ കണ്ട് കണ്ട് ഭ്രാന്താ തലക്ക്. ഭ്രാന്ത് നിന്റെ അനു. വർണ്ണ നീട്ടി വിളിച്ചതും അവൾ നിർത്തിയെന്ന രീതിയിൽ വാഗൊണ്ട് കൈപൊത്തി പിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ ദത്തേട്ടനെ എങ്ങനെ വളച്ച് കുപ്പിയിലാക്ക എന്നാണ്. നീ മെഗാ സീരിയൽ പോലെ വലിച്ചു നിന്റെ കാര്യം പറ വേണി. നമ്മളിവിടെ ദത്തേട്ടന്റെ തപസ്സിറക്കാനേ വൈശാലി ചേച്ചി തീയറിയാ ഉപയോഗിക്കുന്നത്. വൈശാലി ചേച്ചിയോ? അതെ, നിങ്ങൾ വൈശാലി സിനിമ കണ്ടിട്ടില്ലേ? അതിലെ ഹൃഷ്യസിങ്ങനെ വൈശാലി വളച്ചെടുത്ത പോലെ നമ്മൾ ദത്തേട്ടനെ കറക്കിയെടുക്കും. അവസാനം ഇവളെ കറക്കി എറിയാതിരുന്നാ മതി. ദേ അനു, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എടി, ഇത് വല്ലതും നടക്കുവോ? നടക്കും, അല്ലെങ്കിൽ ഈ വേണി നടത്തിയിരിക്കും. അപ്പോ നമ്മുടെ മിഷൻ എൻ കാതലെ സ്റ്റാർട്ട്. വേണി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഇതെന്ത് പേരാ? എന്താണ് ഇതിനൊരു കുഴപ്പം? നമ്മുടെ ഐഡിയകൾ പൊട്ടത്തിലാണെങ്കിലും മിഷന്റെ പേര് സൂപ്പറായിരിക്കണം. അത് ഈ വേണിക്ക് നിർബന്ധ.
ആ, എൻ കാതിലെങ്കിൽ എൻ കാതിലെ. അത് പറഞ്ഞ് വേണിയുടെ കയ്യിൽ വർണ്ണയും മനുവും കൈവച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങാ വർണ്ണമോളെ, അപ്പൊ നാളെ ഉത്സവത്തിന് കാണാമേ. അത് പറഞ്ഞവർ യാത്ര പറഞ്ഞിറങ്ങി. അവരെ യാത്രയാക്കാൻ വർണ്ണയും മുറ്റത്തേക്ക് വന്നു.